Hello guys, welcome back to my YouTube channel Maluvava vlogs. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കോളേജിലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. സെലിബ്രേഷനും ക്രിസ്മസ് സെലിബ്രേഷനും സെൻഡ് ഓഫും കൂടിയിട്ടാണ്. അപ്പോൾ ഇന്ന് എൻ്റെ കുട്ടികളൊക്കെ പോവുകയാണ്. ഇനി രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർക്ക് അവർ ട്രെയിനിങ് ട്രെയിനിങ് കംപ്ലീറ്റ് ആക്കി എക്സാം എഴുതാൻ വരുള്ളൂ. രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് വരുള്ളൂ. അപ്പോൾ അവരെ വല്ലാതെ മിസ് ചെയ്യും കേട്ടോ. എനിക്ക് മിസ് you to dears. അപ്പോൾ ഇന്ന് സെൻഡ് ഓഫിൻ്റെയും പിന്നെ സെലിബ്രേഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് പിള്ളേരുടെ. എല്ലാം നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ നല്ലോണം നേരം വൈകി, ഞാൻ പോട്ടെ, കാണാം. സാരി ഉടുത്ത് കാണണമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സാരി ഉടുത്തിട്ടുണ്ട്. അനിയത്തിയുടെ സാരിയാണ് കേട്ടോ. എനിക്ക് സാരി അധികം സാരികളൊന്നുമില്ല. ഞാൻ സാരി അങ്ങനെ എനിക്ക് സാരി ഉടുക്കാൻ അറിയില്ല. പിന്നെ സാരി ഉടുക്കണമെങ്കിൽ അപ്പുറത്തെ വീട്ടിലൊക്കെ പോയിട്ട് വേണം കേട്ടോ ഉടുക്കാൻ. അവൾ ഉടുത്ത് തരാറുണ്ട്, എന്നാലും എപ്പോഴെപ്പോഴും ബുദ്ധിമുട്ടിക്കണത് ശരിയല്ല. പിന്നെ എനിക്ക് സാരി ഉടുക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ഉടുക്കുകയാണെന്നുണ്ട് അങ്ങനെയുള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ച് സാരി ഉടുക്കാൻ അങ്ങനെ ഇഷ്ടമില്ല. ചുരിദാർ ഇടാനാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പം നമ്മുടെ കുട്ടനിവിടെ തുടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സാരി ഉടുത്ത് വണ്ടിയിൽ പോലെ കുറച്ച് ടാസ്ക്കാണ്, എന്നാലും പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ കോളേജിലെത്തി. കോളേജിലെ സെലിബ്രേഷനൊക്കെ ആരംഭിച്ചു. ക്രിബൊക്കെ ഒരു സ്റ്റുഡൻറ്റ് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ക്രിബായിരുന്നു. നല്ല എഫേർട്ട് എടുത്തിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നേക്കണതാണ് കേട്ടോ. അങ്ങനെ ക്രിബ് ഒക്കെ റെഡിക്ക് വെച്ച് വീഡിയോസൊക്കെ എടുത്ത് തരാണ് കേട്ടോ എൻ്റെ പിള്ളേരെനിക്ക്. അങ്ങനെ എല്ലാം സെറ്റാക്കി വെച്ചു. എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഷോർട്സ് എടുക്കാനുള്ളതൊക്കെ അവരോട് ഞാൻ പറയും, ഷോർട്സ് എടുക്കാനുള്ളത് വേറെ എടുക്കണം, ഫോൺ അങ്ങനെ പിടിച്ചെടുക്കണം എന്നൊക്കെ പറയണതാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുട്ടികളുടെ ഡാ ഇത് കഴിഞ്ഞ പിന്നെ ഡാൻസും പരിപാടികളൊക്കെയാണ് കേട്ടോ. കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്കധികം ടൈം ഉണ്ടായിരുന്നില്ല. ഉച്ച വരെയാണ് പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ക്രിബ്. എല്ലാവർക്കും ഇഷ്ടമായോ? എങ്ങനെയുണ്ട് ഞങ്ങളുടെ ക്രിബ്? അത് കഴിഞ്ഞ് ഇതെനിക്ക് ടീച്ചർ ഗിഫ്റ്റ് തന്ന കേക്കാണ് കേട്ടോ. ഒരെണ്ണം ഞങ്ങൾ കോളേജിൽ മുറിക്കാൻ വേണ്ടി വാങ്ങിച്ചതും ഒരെണ്ണം ടീച്ചർ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. അങ്ങനെ ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഒരു ഇതാണ് കേക്ക് കേട്ടോ. നല്ല കേക്കായിരുന്നു കേട്ടോ. പുഡിങ് കേക്കാണ് ഉണ്ടായിരുന്നത്, ക്യാരറ്റ് പുഡിങ്. അടിപൊളി കേക്കായിരുന്നു. അത് കഴിഞ്ഞ് ഗിഫ്റ്റും കേക്കും എല്ലാം കൂടി ഞാൻ അവിടെ നിരത്തി അങ്ങനെ വെച്ചു കേട്ടോ. എന്നിട്ട് പിള്ളേരെന്നെ അവിടെ നിരത്തി നിർത്തിയിരിക്കുക. ഓരോരുത്തർ കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി നിന്ന് കേക്കൊക്കെ മുറിച്ചു. അത് കഴിഞ്ഞ് എല്ലാവരെയും അവിടെ ഇരുത്തി പരിപാടി തുടങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാവരെയും കസേരയൊക്കെ ഇട്ടിട്ട് അവിടെ ഇരിക്കാൻ പറഞ്ഞാൽ അങ്ങനെ ഇരുത്തിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡാൻസ് കളിക്കാനുള്ള ത്രില്ലിലാണ്. അങ്ങനെ ഡാൻസൊക്കെ തുടങ്ങി. പാട്ട് ഞാൻ രണ്ട് വട്ടം ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴേ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. അപ്പോൾ പാട്ട് മൊത്തത്തിൽ കളഞ്ഞതാണ് കേട്ടോ. ഇനി അവിടെ പാട്ട് കൊടുക്കണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇത് ഗീതു, അനുഷ, രഞ്ജന, അനഘ ടീമാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. ഫുഡ് നൂറ്റി ഇരുപത് രൂപയുടെ ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ബിരിയാണിയൊക്കെ വന്നു, ബിരിയാണിയൊക്കെ കഴിച്ചു. അടുത്ത് ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കണ തിരക്കിലാണ്. ഗിഫ്റ്റൊക്കെ എല്ലാവരുടെയും ഗിഫ്റ്റ് എടുത്ത് വെച്ച് ഓരോരുത്തരുടെ പേര് വിളിച്ച് ആദ്യം മാഡമാണ് കൊടുക്കണത് കേട്ടോ. മാഡത്തിൻ്റെ ഫ്രണ്ട് ആരായിരുന്നു? അനുഷയായിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോരുത്തർക്ക് ഗിഫ്റ്റുകളൊക്കെ കൈമാറി. ഗിഫ്റ്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത ആകാംക്ഷ എന്താ, അതിൻ്റെ ഉള്ളിൽ എന്താന്ന് തുറന്ന് നോക്കാനുള്ള എക്സൈറ്റ്മെൻ്റ് അല്ലേ. അങ്ങനെ ഓരോരുത്തർക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്തു. പിന്നെ അനുഷയും ഗീതും ഇല്ലേ, അവർ ചങ്ക് ഫ്രണ്ട്സാട്ടോ. അവർക്ക് നോക്കി നോക്കി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അനുഷീനെ അനുഷയ്ക്ക് ഗീതുവിനെയാണ് ഫ്രണ്ടായിട്ട് കിട്ടിയത് കേട്ടോ. അങ്ങനെ ഓരോരുത്തരുടെയും പേര് വിളിച്ച് ഗിഫ്റ്റുകളൊക്കെ കൈമാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി ഇത് ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. കുട്ടികൾക്ക് ഇനി ഇവർ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ കോളേജിൽ വരുള്ളൂ. ഇനി ഇവർ ട്രെയിനിങ്ങിന് പോവുകയാണ്. അത് കഴിഞ്ഞ് ലിനി മിസ്സിൻ്റെ ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ. ലിനി മിസ്സിൻ്റെ ഗിഫ്റ്റ് കൊടുക്കലൊരു അടിപൊളിയായിരുന്നു. പാട്ടൊക്കെ പാടി ലിനി മിസ് ഇങ്ങനെ കൊടുക്കുകയാണ്. ലിനി മിസ്സിൻ്റെ ഫ്രണ്ട് അർച്ചനയായിരുന്നു കേട്ടോ. കുറേ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അങ്ങനെ സെറ്റായിട്ട് വലിയൊരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അർച്ചനയുടെ ഫ്രണ്ട് ആർദ്രയായിരുന്നു. അങ്ങനെ ഗിഫ്റ്റുകളൊക്കെ കൊടുത്ത് എല്ലാവരും ഇങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് എൻ്റെ ഫ്ര എൻ്റെ ഫ്രണ്ട് ശ്രീലക്ഷ്മി അമിഷയ്ക്ക് കിട്ടിയത് തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കുക. എൻ്റെ ഫ്രണ്ട് അവളാണ് കേട്ടോ ക്രിബ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ അവൾ ഗിഫ്റ്റ് കൊടുക്കാനുള്ള ആൾ നെസ്നയായിരുന്നു. അവൾ അതേപോലെ അവൾ തന്നെ സ്വയം ക്രാഫ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കി കൊടുത്ത ഗിഫ്റ്റായിരുന്നു കേട്ടോ അത്. കീ ചെയിൻ ഇടാനുള്ള ഫോട്ടോ ഫ്രെയിമിൻ്റെ അങ്ങനെ എന്തോ സംഭവമായിരുന്നു. പിന്നെ അമിഷയ്ക്കൊരു പുലിക്കുട്ടീനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പുലിക്കുട്ടി കരയണ പുലിക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് അവളതിനെ കരയിപ്പിച്ച് നോക്കുകയാണ്. പിന്നെ രേണുവയ്ക്ക് ബൊമ്മക്കുട്ടീനെ കിട്ടിയത്. അപ്പോൾ ഞാൻ ബൊമ്മക്കുട്ടീനെ എടുത്ത് വെച്ചൊരു ഫോട്ടോ എടുത്താണ് കേട്ടോ. പിന്നെ അവരതൊക്കെ തുറന്ന് നോക്കി അതിൻ്റെ ഉള്ളിൽ എന്താന്ന് ഓരോന്നോരോന്ന് പെറുക്കി പെറുക്കി എടുത്ത് അതിൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പോകാനുള്ള വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറ തയ്യാറെടുപ്പായിരുന്നു. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ട് ക്രിസ്മസ് അപ്പൂപ്പൻ വന്ന വിശേഷമാണ് കേട്ടോ അത്. ആണ് ഞങ്ങളുടെ വീട്ടിൽ ഫസ്റ്റ് വന്നതാണ് ക്രിസ്മസ് അപ്പൂപ്പൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പൂപ്പൻ്റെ കളി എങ്ങനെയുണ്ട് ഗൈസ്? പൊളിച്ചില്ലേ? അപ്പൂപ്പൻ വന്നിട്ട് ഞങ്ങൾക്ക് പഞ്ചസാരയാണ് തന്നത് കേട്ടോ. പഞ്ചസാര കുഞ്ഞൊരു കുറച്ച് പഞ്ചസാര. രണ്ട് അപ്പൂപ്പന്മാർ വന്നിരുന്നു കേട്ടോ. ഒരപ്പൂപ്പൻ വന്നിട്ട് ഞങ്ങൾക്ക് ഒന്നും തന്നില്ല. ഒരപ്പൂപ്പൻ വന്നിട്ട് പഞ്ചസാരയാണ് തന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.